നാച്ചുറലി അത് മേഞ്ഞ് നടന്ന് പുല്ല് തിന്നുന്നതാണ് അതിൻ്റെ മെറ്റബോളിസത്തിനും ഡൈജഷനും ഒക്കെ നല്ലത്. കൈക്കും എപ്പോഴും നമ്മൾ ഫാമിൽ കെട്ടിയിട്ട് വളർത്തുന്നതിനേക്കാളും കാലിനും കൈക്കും ഒക്കെ എക്സസൈസ് ആവും. പാലിന് കൊഴുപ്പും അതിൻ്റെ ക്വാളിറ്റി, പാലിൻ്റെ ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. നമ്മുടെ ഫീഡ് കോസ്റ്റ് കുറച്ച് കുറഞ്ഞിരിക്കും.
കാര്യങ്ങളൊക്കെ
സ്റ്റാഫുണ്ട്, അവർ പോയി തിരിച്ച് വിളിക്കുമ്പോഴത്തേക്കും പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും കൂട്ടം കൂട്ടമായിട്ടങ്ങ് വരും.
പരമ്പരാഗത രീതിയിൽ പശുക്കളെ മേച്ച് വളർത്തുന്ന ഫാമുകളുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ വളരെയധികം കുറവാണെന്ന് തന്നെ പറയാം. അത്തരം ഒരു ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ ഗ്രീൻ ടു വൈറ്റ് നമ്മുടെ അരുൺകുമാരേട്ടൻ്റെ ഫാമിലാണ്. അപ്പോൾ ഈ ഒരു ഫാമിലെ പ്രത്യേകതയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പശുക്കളെ മുഴുവനായിട്ട് മേയ്ക്കാനായിട്ട് പറമ്പിൽ കൊണ്ട് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിപ്പം അത്യാവശ്യം നമ്പർ പശുക്കൾ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ മാത്രമല്ല അപ്പുറത്തൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. കൂടുതലും ജേഴ്സി അതുപോലെ തന്നെ HF ക്രോസൊക്കെ ഇനത്തിൽപ്പെടുന്ന പശുക്കളാണ്. അപ്പോൾ ഈ കാണുന്നത് ഒരു മൊട്ട ജേഴ്സിയാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പശുക്കൾ ഇവിടെ മേയ്ക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്ക് നമ്മുടെ ഫാമിൽ മൊത്തത്തിൽ എത്ര പശുക്കളുണ്ട്?
നമുക്ക് ഇപ്പം നിലവിൽ 36 പശുക്കളാണ് ഉള്ളത്.
36 പശുക്കളുണ്ട്.
36 പശുക്കളുണ്ട്.
ശരിക്കും നമ്മൾ സാധാരണ ഫാമുകളിൽ നിന്ന് കാണാത്ത ഒരു രീതി, ഒരു നാടൻ ശൈലിയാണ് നമ്മളിങ്ങനെ അഴിച്ച് വിട്ട് പശുക്കളെ മേയ്ക്കുക എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ 36 പശുക്കൾ നമ്മൾ അഴിച്ചു വിടാറുണ്ടോ?
ഒരു 7-8 ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമ്മൾ അഴിച്ചു വിടാറുണ്ട്.
ശരിക്കും എത്ര നേരം ഇതിന് നമ്മളിങ്ങനെ ഒരു അഴിച്ചു വിടാറുണ്ട് നമ്മുടെ ഫാമിലെ പശുക്കളെ?
ഏതാണ്ട് രാവിലെ ഒരു 6 മണി മുതൽ ഉച്ചയ്ക്കൊരു 11 മണി വരെ, 10-11 മണി വരെ, രാവിലെ ഒരു 10-11 മണി വരെ അഴിച്ചു വിടും.
നമ്മൾ അഴിച്ചു വിട്ടാണ് നമ്മൾ തീറ്റ ചെയ്യുക.
അതെ അതെ അതെ.
ഇങ്ങനെ അഴിച്ചു വിടുന്നതുകൊണ്ട് അല്ലെങ്കിൽ മേയ്ക്കാൻ വിടുന്നതുകൊണ്ട് ചേട്ടന് ഉണ്ടായിട്ടുള്ള ഗുണം എന്താണ്? എന്താണ്
പശുക്കൾ പ്രകൃതിദത്തമായിട്ട് പറയുകയാണെങ്കിൽ നാച്ചുറലി അത് മേഞ്ഞ് നടന്ന് പുല്ല് തിന്നുന്നതാണ് അതിൻ്റെ മെറ്റബോളിസത്തിനും ഡൈജഷനും ഒക്കെ നല്ലത്, പ്രൊഡക്ഷനും ഒക്കെ നല്ലത്, ഇമ്മ്യൂണിറ്റി കൂടാനും ഒക്കെ വളരെ നല്ലത് ഈ മേഞ്ഞ് നടന്ന് തിന്നുന്നതാണ്. അതിന് കാലിനും കൈക്കും എപ്പോഴും നമ്മൾ ഫാമിൽ കെട്ടിയിട്ട് വളർത്തുന്നതിനേക്കാളും കാലിനും കൈക്കും ഒക്കെ എക്സസൈസ് ആവും. തനിയെ തിന്നുമ്പോൾ അതിനൊരു തൃപ്തി ഉണ്ടാവും, പശുവിനൊരു തൃപ്തി ഉണ്ടാവും. പിന്നെ അതിന് ആവശ്യത്തിന് തിന്നാനായിട്ട് അത് നാച്ചുറൽ ഫുഡെന്ന് പറഞ്ഞാൽ പുല്ലാണല്ലോ, ഫോഡറാണ് അതിൻ്റെ നാച്ചുറൽ ഫുഡെന്ന് പറയുന്നത്. അപ്പോൾ അത് മേഞ്ഞ് നടന്ന് തിന്നുന്ന പശുക്കൾക്ക് എപ്പോഴും ദഹനപ്രക്രിയ നന്നായിരിക്കും, ഇമ്മ്യൂണിറ്റി കൂടുതലായിരിക്കും, പാലിന് കൊഴുപ്പും അതിൻ്റെ ക്വാളിറ്റി, പാലിൻ്റെ ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. നമ്മുടെ ഫീഡ് കോസ്റ്റ് കുറച്ച് കുറഞ്ഞിരിക്കും.
കാര്യങ്ങളൊക്കെ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് വിടുന്നത്. വരും.
ഇതിനകത്ത് ചിലതിനെ കെട്ടിയിട്ടുണ്ട്, ചിലതിനെ കെട്ടിയിട്ടില്ല.
അതെ അതെ. കുട്ടികളെയാണ് കൂടുതൽ കെട്ടിയിട്ടുള്ളത്, വലിയ പശുക്കളധികം കെട്ടിയിട്ടില്ല.
അതിപ്പോൾ ഇങ്ങനെ അഴിച്ചു വിടുമ്പോൾ അയൽവാസികൾക്ക് ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കുന്നില്ല.
ഇല്ല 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 ഇല്ല. അതിന് ഇപ്പോൾ ഏരിയ എല്ലാം കറക്റ്റായിട്ട് അറിയാം, ശീലിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ അത്യാവശ്യം ഒരു നല്ല പുല്ല് സമൃദ്ധിയുള്ളൊരു ഏരിയ ആണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ. അപ്പോൾ ആ ഏരിയ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ ആ ഏരിയയിൽ മാത്രമേ അധികം പോകത്തുള്ളൂ, അതിനപ്പുറത്ത് പോകാറില്ല.
ഓക്കെ ഓക്കെ. അപ്പം
നമ്മളെ ശീലിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ വിട്ടിട്ട്.
നമ്മൾ ട്രെയിൻ ചെയ്തെടുത്തതാണ് അല്ലേ ശരിക്കും?
അതെ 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 അതെ
അപ്പോൾ ഈ മേയ്ക്കാൻ വിടുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ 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 അതെ. മേഞ്ഞ് നടക്കുന്ന പശുക്കൾക്ക് പൊതുവെ പാലിനും കൊഴുപ്പ് കൂടുതലുണ്ടാവും, പ്രതിരോധ ശക്തി കൂടുതലുണ്ടാവും, അതിൻ്റെ ദഹനപ്രക്രിയ, ചാണകമൊക്കെ നല്ല ഉറച്ചു പോകാനുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ മേയുന്ന പശുക്കളാണ് പൊതുവെ എപ്പോഴും നമുക്ക് ഫാമിന് ലോങ് ലൈഫ് നല്ലത്.
ഓക്കെ. അപ്പം ഇത് അപ്പോൾ നമ്മൾ മേച്ചിലെല്ലാം കഴിഞ്ഞിട്ട് പശുക്കളെ നമ്മുടെ ഫാമിലേക്ക് കൊണ്ട് കയറ്റുകയാണ്. അപ്പോൾ ഓരോന്നിങ്ങനെ നിരനിരയായിട്ട് കയറി തന്നെ പോകുന്നുണ്ട്. നല്ല അനുസരണയുള്ള പശുക്കളാണ്. ഒന്ന് രണ്ടെണ്ണം മാത്രമാണത് മാറിപ്പോകുന്നത്. എന്തായാലും അകത്ത് കയറുന്നുണ്ട് നിരനിരയായിട്ട്. അപ്പോൾ നമ്മുടെ മേച്ചിൽ കഴിഞ്ഞ പശുക്കൾക്ക് നമ്മളിവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, കാടിയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാം തനിയെ വന്ന് കയറി കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പശുക്കളെയൊക്കെ ഓപ്പണായിട്ട് തന്നെ വിട്ടിരിക്കുകയാണ്. കറക്റ്റ് അതിൻ്റെ പൊസിഷനിൽ വന്ന് ആളുകൾ നിൽപ്പുണ്ട് ആളുകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.